Hello friends, welcome. ഞാൻ ഇന്നൊരു masala fish curry ഉണ്ടാക്കുന്നത്. നല്ല സ്പൈസി ആയിട്ടുള്ളൊരു മീൻ കറി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മീൻ ചെറിയ കഷ്ണങ്ങളാക്കിയതിലേക്ക് ആദ്യമായിട്ട് കുറച്ച് മഞ്ഞളിടാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിടാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി കൂടെ ചേർക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിച്ച് മാറ്റി വയ്ക്കാം. ഞാനൊരു ചട്ടി അടുപ്പിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണയും ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഈ ഓരോ മീൻ കഷ്ണങ്ങളും എടുത്ത് നമുക്ക് ഇതിലൊരു ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇട്ട് മൂപ്പിച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിത് എടുക്കാം. ഇതിൻ്റെ ഒരു വശം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. 2 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി പൊടിയാതെ തന്നെ നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം. അതേ പാനിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ 2 ഉണക്കമുളക് ഇടുന്നുണ്ട്. ഇതിനകത്ത് കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇതും കൂടി ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അടുത്ത ചേരുവ ഇതിനകത്തേക്ക് ചേർക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് അത് നമുക്ക് ഇതിൽ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്ന് കിട്ടട്ടെ. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. 2 ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് രണ്ടും വഴന്നതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർക്കാം. ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയ തീയിൽ തന്നെ ഇട്ടിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പുളി വേണം, പുളി ചേർക്കാം. ഞാൻ ഇതിനായിട്ട് 2 കുടംപുളി വെള്ളത്തിൽ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളവും കൂടി ചേർക്കാം.
നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർക്കാം. ഒരാവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കണം. ഒരു അര ഗ്ലാസോളം വെള്ളം ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി ഒന്ന് അടച്ച് വെക്കണം. തിളച്ചതിന് ശേഷം നമ്മൾ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് എടുത്തിടാം. 5 മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ട് തിളച്ച് വരും. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മീൻ കഷ്ണങ്ങൾ ഓരോന്നും ചേർക്കാം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് 5 മിനിറ്റ് നേരം കൊണ്ട് വേവിച്ചെടുക്കാം. അത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.